തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും പല സംസ്ഥാനത്തും Congress തകർന്നടിയുന്ന ഒരു കാഴ്ച, Congress ഇന്റെ നേതാക്കളും പ്രവർത്തകരും കൂട്ടത്തോടെ BJPയിലേക്ക് ജോയിൻ ചെയ്യുന്ന ഒരു കാഴ്ചയാണെങ്കിൽ ഇപ്പോൾ നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് Congress ഇന്റെ ഉരുക്കുകോട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു സംസ്ഥാനം. ആ സംസ്ഥാനത്ത് Congress ഇന്റെ നേതാക്കളും അണികളും ഉൾപ്പെടെ BJPയിലേക്ക് എന്നുള്ളത് തന്നെയാണ് വലിയ വാർത്ത തന്നെയാണത്. Punjab ആണ് Congress ഇന് ശക്തി കേന്ദ്രമാണ് Punjab. അവിടെ Congress വളരെ കാലമായി ഭരിക്കുന്നു. അവിടെ ഈ അടുത്ത കാലത്താണ് ആം ആദ്മി അധികാരത്തിൽ വന്നത്. പക്ഷേ അപ്പോഴും പ്രതിപക്ഷത്ത് Congress തന്നെയായിരുന്നു. Congress ഇന്റെ ഉറച്ച കോട്ട എന്ന് എക്കാലവും പറയുന്ന Punjab ഇൽ മൂന്ന് എം എൽ എമാർ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ശേഷം BJPയിൽ ചേരുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും പുതിയ വിവരം. അതിൽ ഒരാൾ സിദ്ധുവാണ്. സിദ്ധു രണ്ടായിരത്തി പതിനേഴിൽ BJP വിട്ടതാണ്. സിദ്ധു നേരത്തെ BJPയിലായിരുന്നു. BJP വിട്ട സിദ്ധുവും സിദ്ധുവിൻ്റെ ഒപ്പം മൂന്ന് എം എൽ എമാരും BJPയിലേക്ക് ചേരുന്നു. അങ്ങനെയെങ്കിൽ BJPക്ക് അതൊരു വലിയ മേൽക്കൈയായിരിക്കും. കാരണം കഴിഞ്ഞ ദിവസം അവരുടെ സഖ്യകക്ഷിയായ ശിരോമണി അകാലിദളുമായി നടന്ന ചർച്ച അലസിപ്പിരിയുകയാണ് ഉണ്ടായത്. BJP ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് രണ്ട് വർഷം മുമ്പ് തന്നെ BJPയുടെ സംസ്ഥാന ഘടകം അവിടെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് അമരീന്ദർ സിംഗ് ഉൾപ്പെടെയുള്ളവരെ അവർ പാർട്ടിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തിരുന്നു. ഇപ്പോഴേതായാലും മൂന്ന് Congress എം എൽ എമാർ വരിക വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വലിയ സൂചന തന്നെയാണ്. ഇതിൻ്റെ പിന്നാലെ കൂടുതൽ എം എൽ എമാർ എത്തിയേക്കാം. അങ്ങനെയെങ്കിൽ BJP Punjab ഇൽ ഒറ്റയ്ക്ക് മത്സരിച്ച് നേട്ടം കൊയ്യുക തന്നെയായിരിക്കും അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഒരേ സമയം തന്നെ സഖ്യകക്ഷിയായ ശിരോമണി അകാലിദളിനൊരു മുന്നറിയിപ്പും ഒപ്പം Congress ഇനെ പ്രതിപക്ഷത്തിനെ തകർത്തരിപ്പണമാക്കിക്കൊണ്ടൊരു നീക്കമാണ് BJP നടത്തിയിരിക്കുന്നത്. News desk news India Malayalam.